നമസ്കാരം. ചതിയൻ ചന്തുവിന്റെ വളരെ പ്രശസ്തമായ ഒരു ഡയലോഗുണ്ടല്ലോ, എനിക്ക് പിറക്കാതെ പോയ മക്കളാണ് നിങ്ങൾ. നമുക്ക് നേടാൻ കഴിയാതെ പോയത് മറ്റുള്ളവർ നേടുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തോന്നാം, അഭിമാനിക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഏകദേശം രണ്ടോ മൂന്നോ വർഷങ്ങളായി മെത്തനോൾ എന്ന് പറയുന്ന ഒരു ഇന്ധനം വേസ്റ്റിൽ നിന്ന്, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റിൽ നിന്ന്, അതിന്റെ ഭാഗമായിട്ട് പല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പല ആളുകൾ, ഗവേഷകർ, ഇൻവെസ്റ്റേഴ്സ്, ടെക്നോളജി പ്രൊവൈഡേഴ്സ്, അങ്ങനെ പലരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കമ്പനിയുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ നമ്മുടെ നാട്ടിലും ഇവിടെ തന്നെയും മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് അവർ അറിയിച്ചിരുന്നു. ലോകത്തിന്റെ പല ഭാഗത്തും അത്തരം സാധ്യതകൾ അവരുപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അമേരിക്കയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയാണ്, അവിടെ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ് ഹൈയോർക്ക്. കമ്പനിയുടെ പേര് ഹൈയോർക്ക് എന്നാണ്. നമ്മുടെ തൊട്ടടുത്താണ്. അവർക്ക് ഒരു പക്ഷേ ഈ പറയുന്ന പ്രൊജക്ടിന് വേണ്ടി വരുന്ന സാധനങ്ങൾ, മെഷീനറി ഒക്കെ നമ്മുടെ പോർട്ടിലൂടെ ജെയ്ഡ് സർവീസ് പോലെ ഇവിടുന്ന് സീനസിലോട്ട് പോകുന്ന ആഫ്രിക്കൻ സർവീസ് അല്ലെങ്കിൽ ഹിമാലയൻ സർവീസ്, ഏതെങ്കിലും ഒരു സർവീസിലൂടെ ആയിരിക്കാം ഇതിനാവശ്യമായിട്ടുള്ള മെഷീനറി കടന്നു പോകാൻ പോകുന്നത്. HyOrc and Start L D A sign strategic J V to launch national green methanol platform in Portugal. Portugal ഇപ്പൊ നമുക്ക് പണ്ടേ പ്രിയപ്പെട്ട നാടാണല്ലോ. വാസ്കോഡിഗാമയിലൂടെ നമുക്ക് പ്രിയപ്പെട്ട നാടാണ് പോർച്ചുഗൽ. സീനസ് പോർട്ടിലോട്ട് നിരന്തരം കപ്പലുകൾ പോകുന്നതിലൂടെയും നമുക്ക് പ്രിയപ്പെട്ട നാടാണ് പോർച്ചുഗൽ. അവിടെ ഹൈയോർക്ക് എന്ന് പറയുന്നത് എന്റെ സ്വന്തം കമ്പനി പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന്റെ പ്രൊമോട്ടേഴ്സുമായിട്ട് അത്ര അധികം ബന്ധങ്ങളുണ്ട്, സംസാരമുണ്ട്, കോൺവെർസേഷൻസ് ഉണ്ട്, ഇവിടുത്തെ പോസിബിലിറ്റീസ് പറയാറുണ്ട്, അവർ ലോകത്തിലെ പോസിബിലിറ്റീസ് പറയാറുണ്ട്. അതുകൊണ്ട് ഹൈയോർക്ക് ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണറുമായി മുന്നോട്ട് പോകുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ്. The partnership will initially launch a thirty five ton tons per day facility in Porto. Porto എന്ന് പറഞ്ഞ പോർച്ചുഗലിലെ ഒരു നഗരമായിരിക്കാം. Producing eight tons per day of methanol. മുപ്പത്തിയഞ്ച് ടൺ പെർ ഡേ ഫെസിലിറ്റിയിൽ അവർ എട്ട് ടൺ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള കരാറാണ് ഹൈയോർക്കും സ്റ്റാർട്ട് എൽ ഡി എ എന്ന് പറയുന്ന പോർച്ചുഗലിലെ ഒരു കമ്പനിയുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്.
Before expanding to five full scale sites, ആദ്യത്തെ ഒരെണ്ണം കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ five full scale sites processing three hundred tons per day of municipal waste. അടിയുടെ സിമ്പൽ. ഒരു ദിവസം മുന്നൂറ് ടൺസ് പെർ ഡേ, മുന്നൂറ് ടൺ വേസ്റ്റ് ഒരു ദിവസം പ്രോസസ് ചെയ്യുന്ന തരത്തിൽ അഞ്ചിടത്തായിട്ട് അവരുടെ ഫെസിലിറ്റി വളരുന്നു. Each to generate eighty tons per day of green methanol. ഓരോ യൂണിറ്റും എൺപത് ടൺ. അപ്പൊ അതിന്റെ അവരുടെ റോഡ് മാപ്പ് എങ്ങനെയാണെന്ന് അവർ പറയുകയാണ്. ആദ്യം ഒരു മുപ്പത്തഞ്ച് ടൺസ് പെർ ഡേയിൽ തുടങ്ങിയിട്ട് എൺപത് ടൺസ് പെർ ഡേ മെത്തനോൾ ഉൽപാദനത്തിലോട്ട് അവർ പോവുകയാണ്. ഈ ഓരോ വരി വായിക്കുമ്പോഴും ഈ പ്രോസസ്സിൽ ഞങ്ങളും ഉണ്ടായിരുന്നു. വിമാക്കിന്റെ മോഹൻകുമാർ ഞങ്ങൾ ഒരുമിച്ചാണ്, സിംഗപ്പൂരിലെ പ്രവീൺ ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഫെസിലിറ്റിയൊക്കെ കാണാൻ പോയത്. The project leverages HyOrc's proprietary R D F to methanol. R D F എന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ്, അതിന്റെ ഒരു രണ്ടാം ഘട്ടത്തിലോട്ട് മാറ്റുന്നതിനെയാണ് ആർ ഡി എഫ് എന്ന് പറയുന്നത്. The project leverages HyOrc's proprietary R D F to methanol technology. ഈ ടെക്നോളജി ഞങ്ങൾ നേരിട്ട് കണ്ണുകൊണ്ട് കാണുകയും കൈകൊണ്ട് തൊടുകയും ഒക്കെ ചെയ്തു. With HiOrc providing gasifiers technology and project leadership. Technology കൊടുക്കുന്നത് നമ്മുടെ സമീപത്തുള്ളൊരു കമ്പനിയാണ്. പക്ഷേ ആ കമ്പനിയുടെ സൗകര്യങ്ങൾ അവൈൽ ചെയ്യാൻ ഇവിടെ ആർക്കും നേരമില്ല. നമ്മുടെ ആരാധ്യയായ അമ്മയുണ്ടല്ലോ, ലണ്ടനിൽ പോയി ഏതോ തരികിട അവാർഡ് വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. ആളുകളെ കബളിപ്പിക്കാൻ. തിരുവനന്തപുരത്ത് എന്ത് മായാജാലമാണ് നടന്നത് അവാർഡ് മേടിക്കുവാൻ. പണ്ട് കെ എം മാണി ഇതുപോലൊരു അവാർഡ് സംഘടിപ്പിച്ചപ്പോൾ ഇവിടെ ബഹളമായിരുന്നു. അതേ അതേ വേദിയിൽ നിന്നുകൊണ്ടാണ് ആരാധ്യയും അവാർഡ് വാങ്ങിയെന്നാണ് കേൾക്കുന്നത്. ഇവിടെ ഇത്തരം പ്രപ്പോസലുകൾ അവരുടെ മുമ്പിൽ മുഖ്യമന്ത്രി മുതൽ തദ്ദേശ മന്ത്രി മുതൽ ഒരുപാട് പേരുടെ മുമ്പിൽ ഈ പ്രപ്പോസൽ ഇരിപ്പുണ്ട്. നമ്മുടെ മുമ്പിലൂടെ ഈ ഗ്യാസിഫയറും മറ്റ് യന്ത്രങ്ങളും സീനസിലോട്ട്, സീനസ് പോർട്ടിലോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റിയേക്കും. While Start L D A എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ പേരാണ്. While Start L D A contributes land, അവരാണ് പോർച്ചുഗലിലെ ലാൻഡ് കൊടുക്കുന്നത്, പെർമിറ്റിംഗ് ആൻഡ് പെർമിഷൻസ്, ലൈസൻസുകൾ അവിടെ നിന്ന് വാങ്ങുന്നത്, ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ, അതിനുവേണ്ടി വരുന്ന കെട്ടിടവും മറ്റ് സൗകര്യങ്ങളും എല്ലാം ചെയ്യുന്നത് സ്റ്റാർട്ട് എൽ ഡി എ എന്ന് പറയുന്ന കമ്പനിയാണ്. The full platform is projected to generate over dollar three point two five billion വേസ്റ്റിൽ നിന്നാണ് dollar three point two five billion in total revenues over a ten year period. അടുത്ത പത്ത് വർഷത്തിനകം മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ബില്യൺ. നമ്മുടെ തുറമുഖത്തിന്റെ മുതൽ മുടക്കെല്ലാം കൂടി ഒരു ബില്യണാണ്, ഒരു ബില്യൺ. ഇവിടെ വേസ്റ്റിൽ നിന്ന് അവരുണ്ടാക്കാൻ പോകുന്നത് മൂന്നേ കാൽ ബില്യൺ.
മനസ്സിലാവുന്നുണ്ടല്ലോ വരുമാനത്തിന്റെ വർധനവ്. Three point two five billion in total revenues over a ten year period, establishing one of Europe's largest waste to fuel operations. നമ്മളിപ്പോഴും പൂണ്ടുറങ്ങുകയാണ്. വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് ലോകത്തിനാവശ്യമായ മെത്തനോൾ സംഭാവന ചെയ്യുവാൻ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കമ്പനി അതിന്റെ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് യൂറോപ്പിന് കൊടുക്കുന്നു, അവിടെ ഉൽപ്പാദനം നടത്താൻ പോകുന്നു. ഇവിടെ ഭരിക്കുന്നവർ, മുഖ്യമന്ത്രിക്ക് ഞാനാണ് നേരിട്ട് കത്തയച്ചത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള, അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് വഴി എന്നോട് തന്നെ എന്താണ് വിവരങ്ങളെന്ന് ചോദിച്ചു മനസ്സിലാക്കി. അപ്പൊ ആർക്കും നിവേദനം കിട്ടിയിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. ഇതാണ് കേരളം. ഒരു കാര്യവും നടത്താതെ സ്വന്തം കാര്യങ്ങൾ മാത്രം, കോടികൾ സമ്പാദിക്കുന്ന സ്വന്തം കച്ചവടങ്ങൾ മാത്രമാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന് വളരെ വ്യസനത്തോടെ, വളരെ വേദനയോടെ അറിയിക്കും. അറിയിക്കാനല്ലാതെ പറ്റില്ല. ഞാൻ ഇന്നലെ കുറെ കുട്ടികളുമായി സംസാരിക്കാൻ ഇടവന്നു. അവരെല്ലാം വലിയ പ്രതീക്ഷയോടെയാണ് നമ്മുടെ പ്രൊജക്റ്റിനെ കാണുന്നത്. പക്ഷെ ആ പ്രതീക്ഷ വല്ലതും തിരിച്ചു നൽകുവാൻ ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റിന് കഴിയുമോ എന്നുള്ളതാണ്. കഴിയില്ല എന്ന് നൂറ് ശതമാനം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. എന്നാലും ഒരു വല്ലാത്ത ആഗ്രഹവുമായി പുതിയ തലമുറ കാത്തിരിക്കുകയാണ്.